നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് saudi. ഇതിലൊരു വിട്ടുവീഴ്ചയ്ക്കും അധികൃതർ തയ്യാറല്ല. നിയമലംഘകരെ പിടികൂടുന്നതിനായി രാജ്യത്ത് കർശന പരിശോധനയാണ് നടക്കുന്നത്. നിരത്തുകളിലും നഗരത്തിലും എന്നിങ്ങനെ സ്ഥാപനങ്ങളിലും അതിർത്തികളിലും പരിശോധന തുടരുന്നുണ്ട്. എന്നാൽ പെരുന്നാൾ കഴിഞ്ഞതോടെ നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന രാജ്യത്ത് കടുപ്പിച്ചിരിക്കുകയാണ്. അതിർത്തി നിയമം ലംഘിച്ച് രാജ്യത്തേക്ക് പ്രവേശിച്ചവരും കാലാവധിയില്ലാത്ത ഇഖാമ ഉള്ളവരെയും കണ്ടെത്താനാണ് പരിശോധന. താമസം, തൊഴിൽ, അതിർത്തി സുരക്ഷ തുടങ്ങി വിവിധ നിയമം ലംഘിച്ചതിന് ഒരാഴ്ചക്കിടെ സൗദിയിൽ പതിനായിരത്തി അറുന്നൂറ്റി ആറ് പേരെ അറസ്റ്റ് ചെയ്തതായി ഔദ്യോഗിക വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ താമസ നിയമങ്ങൾ ലംഘിച്ചതിന് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് പേരെയും അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പേരെയും തൊഴിൽ സംബന്ധമായ നിയമലംഘനത്തിന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ആയിരത്തി എൺപത്തി ഏഴ് പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം യമനികളും എഴുപത്തിനാല് ശതമാനം എത്യോപ്യക്കാരും ഒരു ശതമാനം മറ്റു രാജ്യക്കാരുമാണ്. നിയമം ലംഘിച്ച് അയൽ രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച ഇരുപത്തിയൊൻപത് പേരും അറസ്റ്റിലായിട്ടുണ്ട്. നിയമലംഘകരെ കടത്തിക്കൊണ്ടുവന്നതിനും അഭയം നൽകിയതിനും പത്ത് പേരെയും കസ്റ്റഡിയിലെടുത്തു. നിയമം ലംഘിച്ച് അതിർത്തി കടക്കാൻ ഏതെങ്കിലും രീതിയിൽ സഹായം ചെയ്യുകയോ രാജ്യത്തുള്ള നിയമലംഘകർക്ക് വാഹന സൗകര്യമോ പാർപ്പിട സൗകര്യമോ നൽകി സഹായിക്കുകയോ ചെയ്താൽ പരമാവധി പതിനഞ്ച് വർഷം വരെ തടവോ പത്ത് ലക്ഷം റിയാൽ, അതായത് രണ്ട് ദശാംശം രണ്ട് കോടി രൂപ വരെ പിഴയോ നൽകി ശിക്ഷിക്കും. സഹായത്തിന് നൽകിയ വാഹനങ്ങൾ കണ്ടുകെട്ടുമെന്നും അധികൃതർ അറിയിച്ചു. മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുന്നതും ഉപയോഗിക്കുന്നതും പരിശോധനാ സംഘം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന മയക്കുമരുന്ന് ഇടപാടിൽപ്പെടുന്ന കുറ്റവാളികളെ കുറിച്ച് വിവരം ലഭിച്ചാൽ അറിയിക്കാൻ വിവിധ ഭാഷകളിൽ സുരക്ഷാ സേന ബ്രോഷറുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. സംശയാസ്പദമായ സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മക്ക, റിയാദ് മേഖലകളിൽ ഒൻപത് ഒന്ന് ഒന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ ഒൻപത് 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 അല്ലെങ്കിൽ ഒൻപത് ഒൻപത് ആറ് എന്ന നമ്പറിലും വിവരം അറിയിക്കണമെന്ന് രാജ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുവൈത്തിൽ മൂന്ന് വർഷത്തിനിടെ പതിനൊന്നര ലക്ഷത്തോളം വിദേശികൾക്ക് റെസിഡൻസ് പെർമിറ്റ് റദ്ദാക്കി. ഇഖാമ റദ്ദാക്കിയവരിൽ ഭൂരിപക്ഷവും സ്വന്തം തീരുമാനപ്രകാരമാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. അറബ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇഖാമ നഷ്ടമായവരിൽ കൂടുതലും. സ്വന്തം താൽപര്യപ്രകാരവും തൊഴിൽ നഷ്ടം മൂലം പ്രവാസം മതിയാക്കി മടങ്ങിയവരും വിവിധ കേസുകളിൽ നാടുകടത്തപ്പെട്ടവരും ഉൾപ്പെടെയുള്ള കണക്കാണിത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.